പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താനും ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബാർബറി മുട്ടനാട് വിൽപ്പനക്ക്. 2 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്രോസിംഗ് റിസൾട്ടുമുള്ള ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപയാണ്. 15,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് കുട്ടികളും ഒരു തള്ളാടും കൊടുക്കാനുള്ള കേട്ടോ. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 7 ദിവസമായി. ഈ കറുപ്പ് മുട്ടന്, മറ്റേ രണ്ട് കുട്ടികൾ പടക്കുട്ടികൾ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ആടാണ്. അപ്പം ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. നല്ല മലബാരി സൂപ്പർ ആടാണ്.
ആടിൻ്റെയും അതിൻ്റെ മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 21,500 രൂപയാണ്. ഒരമ്മയാടും മൂന്ന് കുട്ടികളും കൂടി 21,500 രൂപ. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പടക്കുട്ടിയുമാണ്. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് എടയൂരാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള 30 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ചാര, പുള്ളി, നേക്കഡ് നെക്ക് ഇനത്തിൽപ്പെട്ട മിക്സഡ് കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 110 രൂപയാണ്. ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് 110 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് നാട്ടുകൽ.
ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ഇത് നാട്ടിലെ പശുവാണ്. ഇന്ന് രാവിലെയാണ് പശു പ്രസവിച്ചത്. കുട്ടി ചത്തുപോയി. കുട്ടി പശുക്കുട്ടിയായിരുന്നു, പക്ഷേ കുട്ടി ചത്തുപോയി. ഏകദേശം കഴിഞ്ഞ പ്രസവത്തിൽ 18 മുതൽ 20 ലിറ്റർ പാലൊക്കെ കിട്ടിയെന്നാണ് എന്നോട് പറഞ്ഞത്. നമുക്ക് ഞാൻ ഈ പ്രസവത്തിൽ പ്രതീക്ഷിക്കുന്നത് രണ്ട് നേരം കൂടി ഒരു 17-18 ലിറ്റർ പാല് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് പശുവിൽ. മൂന്നാം പ്രസവം പ്രസവിച്ച പശുവാണ്. നാട്ടിൽ നിന്നുള്ള ഒറ്റ കളറിൽ വരുന്ന ബ്ലാക്ക് പശു, ബ്ലാക്ക് ജേഴ്സി. അപ്പോൾ ആവശ്യക്കാർ, 6 പല്ലാണ്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കുട്ടി ഇന്ന് രാവിലെയാണ് പശു പ്രസവിച്ചത്. കുട്ടിയില്ല, കുട്ടി ചത്തുപോയി.
അപ്പോൾ 6 പല്ലാണ്. ഒരു 17 മുതൽ 18ഓ 19 ആ റേഞ്ച് പാല് പ്രതീക്ഷിക്കാം. വില വരുന്നത് 63,000 രൂപയാണ്. 63 രൂപയിൽ ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് വീണ്ടും വിലയിൽ ചെയ്ത് കൊടുക്കാം. പശു വേറെ ശീലക്കേടൊന്നുമില്ല, നല്ല പശുവാണ്. തിന്നാനും കുടിക്കാനും വേറെ കുഴപ്പമൊന്നുമില്ല. 4 കാമ്പും ഒരുപോലെ പാലുണ്ട്. പശുവിൽ കൊള്ളാം. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തിട്ട് വരിക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറ് KK dairy ഫാമിലാണ് പശു ഉള്ളത്. വില 63, 63-ൽ ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് വിലയിൽ ചെയ്ത് കൊടുക്കാം. ഈ വീഡിയോയിൽ കാണുന്ന പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. രണ്ട് നേരം കൂടി ഏകദേശം 12 ലിറ്റർ പാലുണ്ട്. രാവിലെ ഒരു 8 അടുപ്പിച്ച് വരുന്നുണ്ട്. വൈകുന്നേരം 4, 4:15 വരെ പാൽ ഉണ്ട്. പശു വലിയ പശുവൊന്നുമല്ല, മീഡിയം സൈസിലുള്ള പശുവാണ്. 4 കാമ്പും നല്ല ഒരുപോലെയാണ്. 4 കാമ്പിനും നല്ല അകലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രസവിച്ചിട്ടൊരു 39 ദിവസമായി. കുട്ടിയില്ല. കുട്ടി 4-ാം ദിവസം 5-ാം ദിവസമായപ്പോൾ കുട്ടി ചത്തുപോയി. പ്രസവിച്ചിട്ട് 39 ദിവസമായി. നിലവിൽ 2 നേരം കൂടി ഈ പറഞ്ഞ പാലളവുണ്ട്. താല്പര്യമുള്ളവർക്ക് വന്ന് കറവ കണ്ട് കൊണ്ടുപോകാം. വില 44 രൂപ ചോദിക്കുന്നു. 44 രൂപ വിലയിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. പശു ഹെവി പശുവൊന്നുമല്ല, മീഡിയം സൈസിലുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തിട്ട് വരിക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy farm. പ്രസവിച്ചിട്ട് 39 ദിവസം, കുട്ടിയില്ല. പാലളവ് 2 നേരം കൂടി 12. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു തീറ്റയ്ക്കും കുടിക്കുന്നൊരു മടിയില്ല, നല്ല തീറ്റയും കൂടിയാണ് പശു. മീഡിയം സൈസിലുള്ള പശു. വില 44, 44 എന്നുള്ള വിലയിൽ ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റുകൾ വിലയിൽ ചെയ്ത് കൊടുക്കാൻ വീണ്ടും.
കേട്ടോ. മലബാരി നല്ലൊരു ചെനാട്. പ്രസവിച്ചാനായി തുടങ്ങിയ നിറ ചെനയിലൊരാടാ. നല്ല തീറ്റയും കൂടിയാണ് കേട്ടോ ആട്. അവിടെയൊക്കെ ഇറങ്ങി തുടങ്ങി ഇറങ്ങിയണ. കഴിഞ്ഞ പ്രസവത്തിലൊക്കെ നല്ല പാലുണ്ടായിനാടാ. വണ്ടിക്കെല്ലാം ഇറങ്ങിയാണ് ആടോ. നല്ല ആടും കാര്യങ്ങളൊക്കെ, നല്ല ആടും കാര്യങ്ങളൊക്കെ ഉള്ള ആടാ.
ചെനയിലുള്ള ഈ മലബാരി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,300 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. ഇപ്പം മൂന്നാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. 2 കുട്ടികളും കുടിച്ചതിന് ശേഷം പാല് കറവയും ഉണ്ടായിരുന്ന ഒരാടാണ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ജോഡി ചൈനീസ് ഗോസ് വിൽപ്പനയ്ക്ക്. ഫസ്റ്റ് എഗ്ഗിങ് കഴിഞ്ഞു, അതിൻ്റെ മുട്ട വിരിഞ്ഞതാണ്. ഇപ്പോൾ രണ്ടാമത്തെ എഗ്ഗിങ്ങിന് സ്റ്റാർട്ടാകാറായി. ഏകദേശം ഒരാഴ്ചേൻ്റെ ഉള്ളിലൊക്കെ അടുത്ത 7 മുട്ട ഇടുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഏകദേശം ഒരു വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്, ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഈ ചൈനീസ് ഗോസിൻ്റെ ഉദ്ദേശിക്കുന്ന വില ജോഡിക്ക് 3700 രൂപയാണ്. ജോഡി 3700 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലത്താണ്. ഈ ഗോസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസം കൺഫേം ചെനയുള്ള ഒരു പശു വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുള്ള ഒരു പശുവാണ്. നിലവിൽ കറവയില്ല. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പുത്തനത്താണിക്കടുത്ത് പട്ടർനടക്കാവ്. ഈ പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ പുള്ളി കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൊത്തം 8 എണ്ണം വിൽപ്പനക്കുണ്ട്. 36 ദിവസം വീതം പ്രായം. ഇതിൻ്റെ ഉദ്ദേശം വില മൊത്തം 8 എണ്ണത്തിന് 1500 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കറവയുള്ള പശു വിൽപ്പനയ്ക്ക് കുട്ടിയില്ല. നിലവിൽ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. രണ്ടാമത്തെ പ്രസവത്തിലെ കുട്ടിയെ പിരിച്ചു. ഇപ്പോൾ ദിവസവും 3.5 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല ശാന്ത സ്വഭാവമാണ്. കറവയൊന്നും ബുദ്ധിമുട്ടില്ല. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,500 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് കോട്ടോപ്പാടം. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് കടിഞ്ഞൂൽ ആട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള സൂപ്പർ ആട്. ഏകദേശം 11 മാസം പ്രായമായിട്ടുണ്ട്. ഈ ഹൈദരാബാദി ക്രോസ് കടിഞ്ഞൂലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,500 രൂപ. 19,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ വലിയൊരു അമ്മയാടും അതിൻ്റെ 5 ദിവസം പ്രായമുള്ള ഒരു സൂപ്പർ മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്.
നല്ല പാലുള്ള ആടാണ്. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും 1 ലിറ്ററിൻ്റെ മുകളിൽ, 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 17,600 രൂപ. രണ്ടും കൂടി 17,600 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശു വിൽപ്പനക്ക്, കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ 5 ലിറ്റർ പാല് കറവയുണ്ട് ദിവസവും. നല്ല ഇടനീട്ടമുള്ള വലിയ പശുവാണ്. വളർത്താൻ അനുയോജ്യമായ ഈ കറവ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 24,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ എടവണ്ണക്കടുത്ത് ഒതായി എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒന്നാമത്തെ പ്രസവം കഴിഞ്ഞ് 7 മാസമായ ഒരു പശു വിൽപ്പനക്ക്, കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ ദിവസവും 6 ലിറ്റർ പാല് കറവയുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 26,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഉഴിച്ചി. ഒറിജിനൽ കടക്നാഥ് കരിങ്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. 850ഓളം പീസ് വിൽപ്പനക്കുണ്ട്. വാക്സിനേഷൻ എല്ലാം കൊടുത്തതാണ്. ഫാമിൽ നിങ്ങൾക്ക് നേരിട്ട് വന്ന് വാങ്ങിക്കാനും സൗകര്യമുണ്ട്. ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശം വില ഒരു പീസിന് 140 രൂപയാണ്. ഒരെണ്ണം 140 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറക്കടുത്ത് പടപ്പക്കര.
നല്ല പാലുള്ളൊരു ക്രോസ് ബ്രീഡ് ആട്. 4 കുട്ടികളെ പ്രസവിക്കുന്ന ആടാണ്. ഓരോ പ്രസവത്തിലും നാലീച്ച കുട്ടികളാണ് ഉണ്ടാവല്. ഇപ്പോൾ നിലവിൽ 2 കുട്ടികളും ആടും. ഇവിടെ നല്ല കാമ്പൊക്കെ ഒരേമാതിരി നല്ല പാലുള്ള ആടാണ് ആടാ.
ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ 1.5 മാസം പ്രായമുള്ള 2 ക്രോസ് ബ്രീഡ് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 24,600 രൂപ. മൂന്നും കൂടി 24,600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube channel വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക.
പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.